Welcome to Convo Health. ഞാൻ ഡോക്ടർ ജിംറി സാദിഖ്. നമുക്ക് ഇന്ന് സംസാരിക്കാനുള്ളത് മടമ്പ് വേദന അല്ലെങ്കിൽ ഉപ്പൂറ്റി വേദന. മിക്കവരിലും കണ്ടുവരുന്ന ഒരു രോഗാവസ്ഥയാണ് ഇത്. രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ആദ്യത്തെ കാല് നിലത്ത് വെക്കുമ്പം തന്നെ ആൾക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥയാവും. എന്നാൽ നാലഞ്ച് സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നടത്തത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇത് മിക്ക ആൾക്കാരും മിക്ക പ്രായഭേദമന്യേ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും തന്നെ കണ്ടുവരുന്നൊരു രോഗാവസ്ഥയാണിത്. ഇത് വരുന്ന ആൾക്കാർ ആദ്യം അവർക്ക് യൂറിക് ആസിഡ് ഉണ്ടോ എന്ന് നോക്കണം. യൂറിക് ആസിഡിൻ്റെ അളവ് ക്രമത്തിൽ കൂടുതലുണ്ടോ ഇല്ലയെന്നറിയാം. പിന്നീട് ഇത് കാണാം, ഇത്തരത്തിലുള്ള ഈ അവസ്ഥ അമിതവണ്ണമുള്ള ആൾക്കാരിലാണ് കൂടുതലായും കണ്ടുവരുന്നത്. പിന്നീട് അനുയോജ്യമായ അല്ലാത്ത പാദരക്ഷകൾ ഉപയോഗിക്കുന്നവർക്ക്, അതുപോലെ തന്നെ ഉറപ്പുള്ളതോ പരുക്കനോ ആയ പ്രതലങ്ങളിൽ ഓടുകയും ചാടുകയും ചെയ്യുന്നവർക്ക്. പിന്നീട് മറ്റൊരു വിഷയം, നമ്മൾ നടത്തത്തിൻ്റെ ശൈലിയിലും നമുക്ക് ഉപ്പൂറ്റിൻ്റെ വേദനയും നടുവേദനയും ഉപ്പൂറ്റി വേദനയും അല്ലെങ്കിൽ മടമ്പ് വേദന ഉണ്ടാക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മളൊരാൾ നടത്തുന്ന ശൈലി തന്നെ വളരെ നല്ല പെർഫെക്റ്റായിട്ട് നടന്നു കഴിഞ്ഞാൽ അത് കുറേ ഭാഗം തടയാൻ പറ്റും. നമ്മളുപയോഗിക്കുന്ന പാദരക്ഷകൾ സൂക്ഷിക്കുക, നല്ല അനുയോജ്യമായ പാദരക്ഷകൾ. പിന്നെ ശക്തമായ പ്രതലങ്ങളിൽ അല്ലെങ്കിൽ ഉറപ്പുള്ളതും പരുക്കനുമായ പ്രതലങ്ങളിൽ ഓടിച്ചാടാതിരിക്കാൻ നോക്കുക. പിന്നീട് ഉള്ളതാണ് ക്ഷതങ്ങൾ. നമ്മുടെ കാലിനുണ്ടാകുന്ന ക്ഷതങ്ങളൊക്കെ നമുക്ക് ഈ മടമ്പ് വേദനയും ഉപ്പൂറ്റി വേദനയും ഉണ്ടാക്കാൻ സാധ്യത കൂടുതലാണ്. ഇത് മെയിനായിട്ട് കാലിൻ്റെ നമ്മൾ കാൽപ്പത്തിയുടെ അടിയിൽ ഒരു ആവരണമുണ്ട്, ഒരു ഫേഷ്യ, ആ പ്ലാന്റാർ ഫേഷ്യ എന്ന് പറയും. ഈ ക്ഷതങ്ങൾ അതിനെ ബാധിക്കുമ്പോഴാണ് പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഉപ്പൂറ്റി വേദന ഉണ്ടാകുന്നത്. ഇത് ഇന്നത്തെ നമുക്ക് എക്സ്റേ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ വേർന്ന് കാണാൻ പറ്റും, ഒരു കൽക്കനം ബോണുണ്ട്, ഉപ്പൂറ്റിയുടെ ഭാഗത്തുള്ള എല്ലിന് അതിൻ്റെ താഴെ ഭാഗത്തോ അല്ലെങ്കിൽ മുകൾ ഭാഗത്തോ ആയിട്ട് ചെറിയൊരു ഗ്രോത്ത് ഉണ്ടാവും. ആ ഗ്രോത്ത് അത് മെയിനായി ചിലപ്പോൾ നടക്കുമ്പോഴൊക്കെ വേദന ഉണ്ടാക്കാൻ ഒരു കാരണം. അത് മറ്റേ ഫേഷ്യ കംപ്രസ് ചെയ്യുമ്പോൾ അത് വേദനയായിട്ട് രൂപാന്തരപ്പെടാം. ഹോമിയോപ്പതിയിൽ ഈ രോഗത്തിന് വളരെ എഫക്റ്റീവായ ചികിത്സയാണുള്ളത്. നമുക്ക് മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനെ വളരെ പരിപൂർണമായിട്ട് തന്നെ ഈ വേദനയിൽ നിന്ന് മോചനം നേടാൻ പറ്റും. അത് ഒരു കുറച്ച് കാലത്തെ മരുന്ന് കഴിക്കുക. ഈ മരുന്നിനെ പരമാവധി എല്ലിൻ്റെ തടിപ്പുണ്ടാക്കുന്നതിനുള്ള മരുന്നുകളും അതുപോലെ തന്നെ മറ്റ് ഇൻഫ്ലമേഷൻ കുറയേണ്ട മരുന്നുകളും ഈ മനുഷ്യനെ മനുഷ്യനായി കണ്ടുകൊണ്ട് അവൻ്റെ വ്യക്തിത്വ കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡി എന്ന് തന്നെ നമ്മൾ പറയും. ഒരു വ്യക്തിക്ക് അനുയോജ്യമായ മരുന്ന് ഞങ്ങൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അതിനെ കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡി എന്നാണ് പറയുക. ആ കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡി കൊടുത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ സ്പെസിഫിക്കായിട്ട് ഇതിൻ്റെ ഘടന ഉപ്പൂറ്റിയായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന ഈ രോഗത്തിന് പ്രത്യേകം ആക്ട് ചെയ്യുന്ന മരുന്ന് നൽകിക്കഴിഞ്ഞാൽ, പ്രത്യേകം ആക്ട് ചെയ്യുന്ന മരുന്ന് നൽകിക്കഴിഞ്ഞാൽ വളരെ നല്ല രോഗശമനം ഉണ്ടാകും, യാതൊരു സംശയവുമില്ല. ഈ ഉപ്പൂറ്റി വേദനക്കും അഥവാ ഉപ്പൂറ്റി വേദന അല്ല മടമ്പ് വേദനയ്ക്ക് ഹോമിയോപ്പതി ചികിത്സ വളരെ ഫലപ്രദമാണ്.